Welcome to another episode of College Munshi dot com. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കർണാടകയിലെ എങ്ങനെയൊക്കെ M B B S admission നേടാന്നുള്ള കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിനു മുമ്പ് ഞങ്ങളൊരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വീക്കിലാണ് വെബിനാർ. വെബിനാറിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ സ്കോർ അനുസരിച്ച്, നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്ന സ്കോർ അനുസരിച്ച് നിങ്ങൾക്ക് ഏതൊക്കെ കോളേജുകളിൽ അഡ്മിഷൻ നേടാം, ഈ കാര്യങ്ങളൊക്കെ, അവിടുത്തെ അഡ്മിഷൻ പ്രോസസ്സ് എന്താണ്, ഏറ്റവും കുറഞ്ഞ ഫീസിൽ ഇന്ത്യയിൽ എവിടെ അഡ്മിഷൻ നേടാം, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് വെബിനാറിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ നോക്കുകയാണെങ്കിൽ കർണാടകയിലെ ഏതൊക്കെ രീതിയിൽ നമുക്ക് M B B S admission നേടാം നമുക്ക് നോക്കാം. നമുക്ക് അറിയാം, കേരളത്തിലെ പോലെ തന്നെ കർണാടകയിലെ മൂന്ന് ടൈപ്പ് ഓഫ് കോളേജസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ആദ്യമായിട്ട് പറയുകയാണെങ്കിൽ കർണാടകത്തിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജസ്. കർണാടകത്തിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിൽ കർണാടകത്തിലെ സ്റ്റുഡൻസിനും അതുപോലെ തന്നെ നമുക്കും അപ്ലിക്കേ അഡ്മിഷൻ നേടാനുള്ള സാധ്യതയുണ്ട്. അവിടെ നമുക്ക് നമുക്കറിയാം all India quota seats. All India quota സീറ്റ്സിനെ പറ്റി നമ്മൾ വളരെ വിശദമായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾ തീർച്ചയായും അത് കാണുക. കർണാടകയിലെ ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ പതിന പതിനഞ്ച് ശതമാനത്തോളം സീറ്റുകൾ ഓൾ ഇന്ത്യ കോട്ടയ്ക്ക് വേണ്ടി റിസർവ്ഡ് ആണ്. ആ ഒരു സീറ്റുകളിലേക്ക് നമുക്ക് അഡ്മിഷൻ ഓൾ ഇന്ത്യ കോട്ട വഴി നമുക്ക് all India quota M C C ആണ് കണ്ടക്ട് ചെയ്ത് വരുന്നത്. അതുവഴി നമുക്ക് നല്ല സ്കോറൊക്കെ ഉള്ള സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ അതുവഴി നമുക്ക് കർണാടകയിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജുകളിലേക്ക് നമുക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. ഏകദേശം അറുപത്തി അയ്യായിരം രൂപയാണ് ഇയർലി ഫീസായിട്ട് നിങ്ങൾക്ക് വരിക. അടുത്ത വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ ഡീംഡ് മെഡിക്കൽ കോളേജസ് ആണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഡീംഡ് മെഡിക്കൽ കോളേജുകളുള്ള ഒരു സ്റ്റേറ്റിലൊന്നാണ് കർണാടക. അപ്പോൾ കർണാടകയിലെ ഡീംഡ് മെഡിക്കൽ കോളേജുകളിൽ കൂടെ നമുക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. ഡീംഡ് മെഡിക്കൽ കോളേജുകൾ എന്റെ കൗൺസിലിംഗ് എല്ലാം തന്നെ നടത്തി വരുന്നത് എം സി സി ആണ്. എം സി സിയുടെ ഓൾ ഇന്ത്യ കൗൺസിലിംഗിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കർണാടകത്തിലുള്ള പന്ത്രണ്ടോളം ഡീംഡ് മെഡിക്കൽ കോളേജുകൾ കർണാടകയിൽ ഇപ്പോൾ നിലവിലുണ്ട്. ഏകദേശം രണ്ടായിരത്തി മുന്നൂറോളം സീറ്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഡീംഡ് മെഡിക്കൽ കോളേജ് മറ്റു സ്റ്റേറ്റുകളെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ ഫീസിൽ, കുറഞ്ഞ ഫീസ് എന്ന് പറയുമ്പോൾ ഏറ്റവും കുറഞ്ഞ ഫീസല്ല, ഏകദേശം ഒരു എഴുപത്തഞ്ച് ലക്ഷത്തോളം രൂപയാണ് കർണാടകത്തിലെ ഡീംഡ് മെഡിക്കൽ കോളേജിലെ കുറഞ്ഞ ഫീസ്, അഞ്ചു വർഷത്തെ ഫീസ് എന്ന് പറയുന്നത്. നാലര വർഷം മാത്രം നമുക്ക് പേയ്മെന്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അതിനുള്ള ഏറ്റവും കൂടുതൽ നല്ല മെഡിക്കൽ കോളേജുകളൊക്കെ തന്നെ കർണാടകയിലുണ്ട്. കസ്തൂർബ മെഡിക്കൽ കോളേജ്, അതുപോലെ തന്നെ Mangalapuram, Manipal, Jawaharlal Nehru, J N M C ബൽഗാമുണ്ട്, J S S medical college, B M Patil, Devaraja medical college, K S Hegde, അങ്ങനെ ഒട്ടനവധി ഫേമസ് ആയിട്ടുള്ള ഡീംഡ് മെഡിക്കൽ കോളേജുകൾ കർണാടകയിലുണ്ട്. ഈ ഒരു മെഡിക്കൽ കോളേജുകളിലേക്കാണ് നിങ്ങൾ അഡ്മിഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് deemed medical M C C നടത്തിയിരുന്ന ഓൾ ഇന്ത്യ കൗൺസിലിംഗ് വഴി നിങ്ങൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. എന്നാൽ ഇതൊന്നുമല്ല നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കർണാടകയിലെ കെ ഇയുടെ അണ്ടറിലുള്ള, കർണാടക എക്സാമിനേഷൻ അതോറിറ്റിയുടെ അണ്ടറിലുള്ള പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം, കർണാടക എക്സാമിനേഷൻ അതോറിറ്റി അഥവാ കെ ഇയുടെ അണ്ടറിൽ മുപ്പത്തി മൂന്നോളം പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളുണ്ട്. ഈ മുപ്പത്തി മൂന്നോളം പ്രൈവറ്റ് മെഡിക്കൽ കോളേജുകളിലെ പതിനഞ്ച് ശതമാനത്തോളം സീറ്റുകൾ ഓൾ ഇന്ത്യ കോട്ട, അതായത് ഓൾ ഇന്ത്യ എല്ലാ സ്റ്റുഡൻസിനും വേണ്ടി ഓപ്പൺ കോട്ട സീറ്റ്സ് ആയിട്ട് റിസർവ്ഡ് ആണ്. ഇന്ത്യയിലെ എല്ലാ സ്റ്റുഡൻസിനും അപ്ലിക്കേഷൻ നൽകാവുന്ന, ഇന്ത്യയിലെ എന്ന രീതിയിൽ നമുക്കും അപ്ലിക്കേഷൻ നൽകാവുന്ന ഒരു ടൈപ്പ് സീറ്റ്സ് ആണ് ഓപ്പൺ കോട്ട സീറ്റ്സ്. ഈ സീറ്റ്സുകളിലേക്ക് നമ്മൾ അഡ്മിഷൻ നേടാവുന്നതാണ്. കർണാടക ഗവൺമെന്റ് ഫിക്സ് ചെയ്തിട്ടുള്ളത് പത്ത് ലക്ഷം രൂപ, പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തോളം രൂപയാണ് ഫിക്സ് ചെയ്തിട്ടുള്ളത്, ഇയർലി ഫീസ് എന്ന രീതിയിൽ ഫിക്സ് ചെയ്തിട്ടുള്ളത്. നാലര വർഷത്തെ ഫീസാണ് നമുക്ക് പേയ്മെന്റ് ചെയ്യേണ്ടി വരിക. ഏകദേശം നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ, നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു അൻപത് ലക്ഷത്തോളം രൂപയാണ് നമുക്ക് ഫീസ് ഇനത്തിൽ നമ്മൾ പേയ്മെന്റ് ചെയ്യേണ്ടി വരിക. അങ്ങനെ ഈ വരുന്ന മുപ്പത്തി മൂന്ന് പ്രൈവറ്റ് മെഡിക്കൽ കോളേജിന്റെ അഡ്മിഷൻ പ്രോസസ്സിനെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ നമുക്കറിയാം കേരളത്തിലെ അഡ്മിഷൻ പ്രോസസ്സ് ഒക്കെ തന്നെ കണ്ടക്ട് ചെയ്ത് വരുന്നത് കീമാണ്. എന്നാൽ കർണാടകയിലെ ഈ admission M B B S B D S കോഴ്സുകളിലേക്കുള്ള admission process ഒക്കെ തന്നെ കണ്ടക്ട് ചെയ്ത് വരുന്നത് കെ ഇ ആണ്, കർണാടക എക്സാമിനേഷൻ അതോറിറ്റിയാണ്. കെ ഇയിൽ രജിസ്ട്രേഷൻ ചെയ്യാത്ത ഒരു വിദ്യാർത്ഥിക്ക് പോലും കർണാടകയിലെ കർണാടകയുടെ അണ്ടറിലുള്ള കെ ഇയുടെ അണ്ടറിലുള്ള മെഡിക്കൽ കോളേജുകളിൽ അഡ്മിഷൻ എടുക്കാൻ സാധിക്കുകയില്ല. കർണാടകയുടെ അണ്ടറിലുള്ള കെ ഇയുടെ അണ്ടറിലുള്ള ഫേമസ് ആയിട്ടുള്ള മെഡിക്കൽ കോളേജുകളെ പറ്റി പറയുകയാണെങ്കിൽ Ramaiah medical college, Saint John's medical college, B R Ambedkar, Kempegowda medical college, അതുപോലെ തന്നെ Al Ameen Bijapur, Adichunchanagiri, M V J medical college, മംഗലാപുരത്തിലെ K V J Sullia, അതുപോലെ തന്നെ എ ജെ മെഡിക്കൽ കോളേജ്, അങ്ങനെ ഒട്ടനവധി വളരെ Vydehi medical college, S D M Dharwad, Saptagiri, Oxford medical college, അങ്ങനെ ഒട്ടനവധി മെഡിക്കൽ കോളേജുകൾ കെ ഇയുടെ ഉണ്ട്. ഒട്ടനവധി നല്ല മെഡിക്കൽ കോളേജുകൾ കെ ഇയുടെ അണ്ടറിലുണ്ട്. ഇപ്പോൾ കെ എ കർണാടക എക്സാമിനേഷൻ അതോറിറ്റിയിൽ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്ത വിദ്യാർത്ഥികൾക്ക് മാത്രമേ കെ ഇയുടെ അണ്ടറിൽ ഈ ഒരു കോളേജുകളിൽ അഡ്മിഷൻ എടുക്കാൻ സാധിക്കുള്ളൂ. കെ ഇയുടെ രജിസ്ട്രേഷൻ നിങ്ങളുടെ നീറ്റ് റിസൾട്ട് വന്നതിന് ശേഷം ഒരു വൺ വീക്ക് ടു വീക്സിനുള്ളിൽ തന്നെ കെ ഇയുടെ രജിസ്ട്രേഷൻ ഒന്നുകൂടെ, ഇതുവരെ ഒരു ഒരു രജിസ്ട്രേഷൻ ഓൾറെഡി ഓപ്പൺ ചെയ്തത് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒന്നുകൂടെ നിങ്ങൾക്കുള്ള രജിസ്ട്രേഷൻ ഓപ്പൺ ചെയ്യുന്നതായിരിക്കും. ആ സമയത്ത് നിങ്ങൾക്ക് കെ ഇയുടെ രജിസ്ട്രേഷൻ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അത് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നമുക്ക് കർണാടകയുടെ അണ്ടറിലുള്ള കെ ഇയുടെ അണ്ടറിലുള്ള ഈ അഡ്മിഷൻ പ്രോസസ്സിലേക്ക് നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. നോർമൽ അഡ്മിഷൻ പ്രോസസ്സ് പോലെ തന്നെ നമുക്ക് ഫസ്റ്റ് അലോട്ട്മെന്റ്, സെക്കൻഡ് അലോട്ട്മെന്റ്, അതിനുശേഷം മോപ്പപ്പ് റൗണ്ട്, അതിനുശേഷം സ്റ്റേ വേക്കൻസി റൗണ്ട് എല്ലാം തന്നെ ഉണ്ട്. ഈ ഈ റൗണ്ടുകളിലൊക്കെ തന്നെ നമുക്ക് അലോട്ട്മെന്റ് വഴിയാണ് നമുക്ക് അഡ്മിഷൻ നേടാൻ സാധിക്കുന്നതെങ്കിൽ ഏകദേശം നിങ്ങൾക്കൊരു ഫൈവ് തേർട്ടി അബോവ് സ്കോറെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അഡ്മിഷൻ നേടാൻ സാധിക്കുകയുള്ളൂ. അതായത് ഞാൻ പറഞ്ഞ ഈ പതിനൊന്ന് ലക്ഷം രൂപയുടെ സീറ്റുകളിലേക്കാണ് നിങ്ങൾ അഡ്മിഷൻ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്കൊരു ഫൈവ് തേർട്ടി അബോവ് എങ്കിലും നിങ്ങൾക്ക് സ്കോർ ആവശ്യമാണ്. ആ സ്കോർ മിനിമം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കെയുടെ അണ്ടറിലുള്ള കോളേജുകളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. അത് നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. വളരെ അധികം കുറെ വിദ്യാർത്ഥികൾ നമ്മളെ കോൺടാക്ട് ചെയ്ത് ചോദിക്കുന്ന ചോദ്യമാണ് പതിനൊന്ന് ലക്ഷം രൂപയുടെ സീറ്റുകൾ ലഭിക്കുക എന്നുള്ള കാര്യം. നിങ്ങൾക്ക് ഫൈവ് തേർട്ടി അബോവ് എങ്കിലും മിനിമം സ്കോർ ഉണ്ടെങ്കിൽ മാത്രം, കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് ആണ് പറയുന്നത്, ഈ വർഷം ചിലപ്പോൾ അതിലും കൂടാൻ സാധ്യതയുണ്ട്. അപ്പൊ കഴിഞ്ഞ വർഷം ഫൈവ് തേർട്ടി അബോവ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ള സ്റ്റുഡൻസിന് മാത്രമേ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ ഓപ്പൺ കോട്ട സീറ്റ്സിന് പുറമെ നമുക്ക് കർണാടകയിലെ എൻ ആർ ഐ കോട്ട സീറ്റ്സിലേക്കും അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ ആർ ഐ ഡോക്യുമെന്റ്സ് ഒന്നും ഇല്ല എങ്കിൽ നമുക്ക് അതർ കോട്ട സീറ്റ്സ്, അതായത് എൻ ആർ ഐ ഡോക്യുമെന്റ്സ് ഒന്നും ഇല്ലാതെ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്ന ടൈപ്പ് സീറ്റ്സ് ആണ് other quota seats. N R I quota സീറ്റ്സും അതുപോലെ തന്നെ അതർ കോട്ട സീറ്റ്സും ഒന്നും തന്നെ ഫീസ് ഒക്കെ തന്നെ സെയിം ആണ്. ഏകദേശം മുപ്പത് ലക്ഷം മുതൽ നാൽപ്പത്തിയേഴ് ലക്ഷം വരെയാണ് ഇയർലി ഫീസ് ആയിട്ട് വരുന്നത്. ഒരു വർഷത്തെ ഫീസാണ് പറയുന്നത്, മുപ്പത് ലക്ഷം മുതൽ നാൽപ്പത്തിയേഴ് ലക്ഷം വരെ, ഏകദേശം ഒന്നര കോടിക്ക് മുകളിൽ ഏകദേശം ഫീസ് ആവുന്നുണ്ട്. അപ്പോൾ പല കോളേജുകളിലും കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലും നമ്മൾ കണ്ടുവരുന്നൊരു സാധ്യത എന്ന് വെച്ചാൽ ഈ സീറ്റുകളൊക്കെ തന്നെ മിക്ക കോളേജുകളിൽ ലാപ്സ് ആവാൻ സാധ്യതയുണ്ട്. ഈ ലാപ്സ് സീറ്റുകൾ തന്നെ കുറഞ്ഞ ഫീസിലേക്ക് കൺവേർട്ട് ചെയ്തത്, നോർമലി അവർ കൗൺസിലിംഗ് വഴി ഫിക്സ് ചെയ്ത ഫീസിൽ നിന്നും കുറഞ്ഞ ഫീസിലേക്ക് കൺവേർട്ട് ചെയ്ത് അവർ കൊടുക്കാറുണ്ട്. അപ്പൊ ഏകദേശം നിങ്ങൾക്ക് ഒന്നര കോടിയുടെ സീറ്റിന് അവർ ഫിക്സ് ചെയ്തിട്ടുള്ള സീറ്റ് ഒന്നര കോടിയൊക്കെ ആണെങ്കിൽ പോലും നിങ്ങൾക്കൊരു എൺപത് ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ലക്ഷം രൂപക്കൊക്കെ നിങ്ങൾക്ക് ആ ഒരു സീറ്റുകളിലേക്കുള്ള നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സീറ്റുകളിലേക്കും കർണാടകയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. അപ്പോൾ കർണാടകയിലെ എം ബി ബി എസ് admission ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എം ബി ബി എസിന്റെ എല്ലാവിധ ഹെൽപ്പുകളും, എം ബി ബി എസ് അഡ്മിഷനായിട്ട് ബന്ധപ്പെട്ട എല്ലാവിധ ഹെൽപ്പുകളും ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. Okay, thank you.